ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ. പിന്നെ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്തിട്ട് കാണണേ. ഷെയറും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ആരും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്നലെ തൃക്കാക്കരപ്പനെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് പൂവൊക്കെ മാറ്റിയിട്ട് പുതിയ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം നേദിച്ചു. അങ്ങനെ അപ്പോൾ രാവിലത്തെ പാചക വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. രാവിലെ നീർദോശയും ചട്ടണിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല. അതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി. നമുക്കിന്ന് കുറേ കറികളൊക്കെ ഉണ്ടാക്കണ്ടേ, ഓണം ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് കാരണം കൊണ്ട് രാവിലെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ നമ്മളുടെ പാചകത്തിൻ്റെ വീഡിയോസാണ് ഇനിയിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ചയൂണിനുണ്ടാക്കുന്ന സദ്യക്കുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പരിപ്പ് പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി പാല് പിഴിയണം. അപ്പോൾ പരിപ്പ് വറുത്തിട്ട് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി, ഉപ്പേരി റെഡിയായി, ഓലനും റെഡിയായിട്ടുണ്ട് കേട്ടോ. പായസത്തിനുള്ള ചെറുപയർ വറുത്തിട്ട് ഞാൻ അടുപ്പിൽ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പാല് പിഴിഞ്ഞെടുക്കട്ടെ. പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ ശർക്കര ചേർത്ത് കൊടുക്കാം.
പിന്നെ അണ്ടിപ്പരിപ്പും.
മുന്തിരി നെയ്യിൽ വറുത്തും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡിയാവും. പിന്നെ സാമ്പാറാണ്, സാമ്പാറും ആയിട്ടുണ്ട്. അതിൽ വറവ് ചേർക്കണം. കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ വറവ് ചേർക്കണം. അപ്പോൾ സാമ്പാറിൻ്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയിൽ പാലൊക്കെ പിഴിഞ്ഞെടുത്തു. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പായസം ഏകദേശം റെഡിയായി. പായസത്തേക്ക് ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് ചേർക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ ഓരോ ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർത്ത് കൊടുക്കാം. ചോറ് ആദ്യമായിട്ടുണ്ട്. ഇനി ചെറിയ ഒന്ന് രണ്ട് കറികളും കൂടി ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള സംഭവങ്ങളൊക്കെ ആവും. പിന്നെ രണ്ട് ദിവസം മുന്നേ തന്നെ നാരങ്ങാക്കറി, മാങ്ങാക്കറി, പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം ഉണ്ട്. പിന്നെ ശർക്കര വരട്ടി, കായ വറുത്തത് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി കറിയിൽ വറുത്തിടണം, പപ്പടം കാച്ചണം, പിന്നെ മോര് ഒരു സംഭാരം കൂടി ഇട്ടോ, മോരല്ല സംഭാരം ഉണ്ടാക്കണം. മോര് കൊണ്ട് കറിവേപ്പില ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് നമുക്കൊരു സംഭാരം കൂടി തയ്യാറാക്കാം. പിന്നെ രസം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളുള്ളത് കേട്ടോ. ഇനി എല്ലാം ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മേശ പുറത്ത് കൊണ്ടുപോയി വയ്ക്കുക. എന്നാൽ പിന്നെ നമുക്ക് വിളമ്പാൻ എളുപ്പമാവുമല്ലോ. ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്നൊക്കെ നമുക്ക് പാത്ര ഓരോരോ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കറികളും ഓരോരോ പാത്രത്തിലാക്കിയിട്ട് മേശമേൽ കൊണ്ടുവയ്ക്കുകയാണ് വിളമ്പേണ്ട സൗകര്യത്തിന്. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതൊക്കെ ഒഴിച്ചിട്ട് മറ്റ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. പിന്നെ ഇല തുടച്ചിട്ടില്ല, ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇല തുടയ്ക്കണം, ഊണ് വിളമ്പണം, അത്രയൊക്കെയാണ് ഇനി പണികളുള്ളൂ. അപ്പോൾ നമ്മുടെ കിച്ചൺ ഒന്നങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്നാവുമല്ലോ. പിന്നെ നമ്മൾ ഇന്ന് ഭഗവാന് വിളമ്പിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഊണ് കഴിക്കുള്ളൂ. അപ്പോൾ നാക്കിലിട്ടിട്ട് ആദ്യം ഭഗവാന് ഉള്ള ഊണ് വിളമ്പും, അതിന് ശേഷമാണ് നമ്മൾ ഊണ് കഴിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള ഇലയൊക്കെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണൊന്ന് ക്ലീൻ ചെയ്യട്ടെ. എന്നിട്ട് ഇവിടെ നിലത്ത് അടുക്കളയിലാണ് നമ്മളത് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നിലമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കട്ടെ, ഒന്നും കൂടെ തുടയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് ഭഗവാനുള്ള പ്രസാദം വിളമ്പി വയ്ക്കാം. അപ്പോൾ നിലവിളക്ക് വേണം. നിലവിളക്ക് കത്തിച്ചിട്ട് ഇലയിട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ ആ ഭഗവാനുള്ള ഊണ് വിളമ്പുന്നത്. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ ഞാൻ സംഭാരം ഉണ്ടാക്കിട്ടോ. കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിരുന്നു. അതൊക്കെ ചേർത്തിട്ട് സംഭാരം റെഡിയാക്കി. ഇനി ക്ലീനിങ്ങും കൂടിയും കഴിഞ്ഞാൽ നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഞാൻ ഭഗവാനുള്ള ഊണിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇലയിട്ടു, ഇനി വിളക്ക് കൊണ്ടുവന്ന് വെക്കണം. അതൊക്കെ കിഴക്കോട്ട് നാക്കിലേക്ക് ആക്കിയിട്ടൊക്കെ വെക്കണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചടങ്ങുകൾ കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണുന്നുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ക്യാമറ വെച്ചത് ശരിയാവാത്തതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ വന്നില്ല. അത് സാരമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ പറയുമ്പോൾ. നമ്മൾ പിറന്നാളിനും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ ആദ്യം ഭഗവാനുള്ളത് നമ്മൾ വിളമ്പി വെക്കില്ലേ, അത് തന്നെയാണ് ആ ചടങ്ങ്.
അത് ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ചെയ്യാറുണ്ട്. ഉണ്ണിയേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മയൊക്കെ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിറന്നാൾക്കും പിന്നെ ഇതേമാതിരി വിഷു, ഓണം, തിരുവാതിര അങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഒരു കർമ്മം ചെയ്യാറുണ്ട്. അപ്പോൾ ഉണ്ണിയേട്ടനും ഊണ് കഴിക്കാനായില്ലേന്ന് വന്ന് നോക്കുകയാണ്, ഇനി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. കഷ്ണമൊക്കെ ഉണ്ണിയേട്ടനാണ് മുറിച്ച് തന്നത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇന്ന് വേഗം കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ വിളമ്പാൻ സഹായിക്കണോ ചോദിച്ചിട്ട് സുധിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഭഗവാനുള്ളത് വിളമ്പൽ കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ ഇലയൊക്കെ ഞാൻ മേശയിൽ ഇട്ട് വയ്ക്കാം, പിന്നെ കറികളൊക്കെ ഓരോന്ന് വിളമ്പിയും വെക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റ് സംഭവങ്ങളൊക്കെ ഞാൻ പാത്രത്തിലാക്കിയിട്ട് മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി പായസം കൂടിയുള്ളൂ. അപ്പോൾ പായസമാണ് ഇപ്പോൾ ഞാൻ വിളമ്പണത്. പരിപ്പ് പായസമാണ്. നല്ല അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്. ശർക്കര നല്ല കറുത്ത ശർക്കരയാണ്, അതുകൊണ്ട് നല്ല കളറുണ്ട് പായസത്തിന്. അപ്പോൾ നമ്മൾ വിഭവങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. സുധി വിളമ്പണുണ്ട്, അവന് ഹെൽപ്പ് ചെയ്ത് വിളമ്പാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഊണ് കഴിക്കാമല്ലോ എന്നാൽ. ഇന്ന് ഊണിന് ആരും ഇല്ല കേട്ടോ. അമ്മ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നമ്മ തറവാട്ടിലാണ്. തിരുവോണ ദിവസം തറവാട്ടിലാണ് അധികം ഉണ്ടാവാറ്. അപ്പോൾ നമ്മ തറവാട്ടിലാണ്. ചിലപ്പോൾ ഇനി നാളെ അമ്മ എന്തായാലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അമ്മ ഉണ്ടാവും. അപ്പോൾ എല്ലാ കറികളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പഴം നുറുക്കൊക്കെ ഓണത്തിന് പ്രധാനമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിഭവങ്ങളും വിളമ്പി. ഇനി എല്ലാവരെയും ഊണ് കഴിക്കാൻ വിളിക്കട്ടെ. ഉണ്ണേട്ടൻ ഇരുന്നിട്ടുണ്ട്. വിഷ്ണുവിനെ വിളിക്കട്ടെ, അവൻ മുകളിലാണെന്ന് തോന്നുന്നു, അവനെയും കൂടെ വിളിക്കട്ടെ. അപ്പോൾ സുധി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇവർക്ക് വിളമ്പി കൊടുത്തതിന് ശേഷമാണ് ഞാനിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഉണ്ണിയേട്ടൻ്റെ അനിയത്തിമാരും ഭർത്താക്കന്മാരും കുട്ടികളൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ചിലരൊക്കെ വിളിച്ചിരുന്നു, വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഇന്ന് രാവിലെയാണ് കേട്ടോ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം രാവിലെ വന്ന് വന്നിരുന്നു. അപ്പോൾ കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് പോയി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും ഈവനിങ്ങിൽ അവരും വരുന്നുണ്ടായിരിക്കും. പിന്നെ ചേച്ചിയും ഹസ്ബൻഡും എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണോ ഇനി ഓരോരുത്തരാണോ വരിക എന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും വരും. അപ്പോൾ നമുക്കിന്ന് സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയാണ്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കുന്നതിൻ്റെ മുന്നേ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു.
വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരെയും കാണുന്നതും ഒത്തുകൂടുന്നതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞങ്ങളുടെ ഊണ് കഴിഞ്ഞതിന് ശേഷം വേണം തറവാട്ടിലേക്ക് പോകാൻ. അവിടെ ഉണ്ണേട്ടൻ്റെ അനിയനും കുട്ടികളും വൈഫൊക്കെ അല്ലേ ഉള്ളത്, പിന്നെ അമ്മയുണ്ട്. അപ്പോൾ അവിടെ പോകണം, കുറച്ച് സമയമൊക്കെ അവരുടെ അടുത്ത് ചിലവഴിക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം. എൻ്റെ പാത്രം കഴുകലും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം അവിടെ എല്ലാവരും അവരോടൊപ്പം കൂടാലോ. അപ്പോഴേക്കാണ് ചേച്ചിയും അനിയത്തിമാരും ഒക്കെ വരുന്നുണ്ടാവുള്ളൂ. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളെയൊക്കെ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെയാണ് നമുക്ക് അവരോടൊക്കെയുള്ള സ്നേഹവും അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് തോന്നുന്നത് അല്ലേ. എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോഴാണ് നമ്മൾ എല്ലാവരെയും ഓർക്കുകയൊക്കെ ചെയ്യുക. മറ്റേത് ദിവസവും അന്നന്നത്തെ തിരക്കിനിടയിൽ നമ്മൾ ജീവിതത്തിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ അത് അങ്ങനെയൊന്നും പ്രത്യേകിച്ചൊന്നും നമുക്ക് സമയവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ വിശേഷമൊക്കെ ആവുമ്പോൾ നമുക്ക് എല്ലാവരെയും കാണാനും അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാനും ഒക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. അങ്ങനെയൊക്കെ ആവുമ്പോൾ മാത്രമാണ് കേട്ടോ കുടുംബ ബന്ധങ്ങളൊക്കെ ദൃഢമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ പങ്കുവെക്കൽ തന്നെയാണ്. സന്തോഷമായാലും നമ്മളതിൽ അവരുടെ സന്തോഷത്തിലും നമ്മളും നമ്മുടെ സന്തോഷത്തിൽ അവരും ഉൾപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് കൂട്ടുകുടുംബങ്ങളും നിലനിന്ന് പോവുള്ളൂ. ആ ഒരു സ്നേഹവും പരിഗണനയും അവരോടുള്ള ഇഷ്ടമൊക്കെ നമുക്ക് നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. എന്നും ഓരോ തിരക്കായിരിക്കും ആൾക്കാർക്ക്. പക്ഷേ ഇത്തരം വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ എല്ലാവരോടും കൂടി ഒന്ന് ഒത്തുകൂടാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ മനസ്സും നമ്മുടെ കാര്യങ്ങളും ഒക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അവരുടെയൊക്കെ ഊണ് കഴിക്കൽ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ണാനിരുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അമ്മ ഇരുന്നോളൂ, എല്ലാവർക്കും വേണ്ടത് വിളമ്പി എടുക്കാമല്ലോ, അമ്മ ഇരുന്നോളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അവർക്ക് വിളമ്പി കൊടുത്തതിന് ശേഷം ഇരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സന്തോഷം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവരാരും എണീറ്റ് പോയിട്ടില്ല കേട്ടോ. അവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞാലും അവർ പായസം ഒക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റേത് കഴിയുന്നത് വരെ അവരും അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും.
ഇനി ആർക്കും തിരക്കില്ലാത്ത ദിവസം, അവധി ദിവസങ്ങളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കുറച്ച് സമയം ഊണ് കഴിക്കുമ്പോഴൊക്കെ സംസാരിച്ചിട്ടും നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂടുതൽ സമയം പറയാനൊക്കെ നമുക്ക് സമയം കിട്ടുക. ഇനിയിപ്പോൾ ഇന്നത്തെ പാചകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അലക്കാനുള്ളതൊക്കെ രാവിലെ നേരത്തെ തന്നെ അങ്ങോട്ട് അലക്കിയിട്ടു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇനി തറവാട്ടിൽ പോവുക, പിന്നെ നമ്മുടെ ചേച്ചിമാരും ഇവരെ അനിയത്തിമാരൊക്കെ വരുമ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കഴിച്ചു. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി വരുന്നവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുക്കുക, ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത് ഉണ്ടാക്കുക. അത്ര മാത്രം പണികളേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാം.